കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ നവമസ്കന്ധത്തിൽ സോമവംശ പരമ്പര പാരായണം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. പിന്നെയും സുഭദ്രയാം കൃഷ്ണസോദരി തന്നിൽ നന്ദനനഭിമന്യു വിജയനുണ്ടായി വന്നു. പിന്നെയങ്ങഭിമന്യുപുത്രനായുത്തരയിൽ മന്നവ ഭവാനതിരഥനായുണ്ടായി വന്നു. ദ്രൗണി തന്നസ്ത്രാഗ്നിനാദക്തമാം തവ ദേഹം ക്ഷീണതയെന്നെ കൃഷ്ണൻ പാലിച്ചു വംശത്തോടെ. നിന്നുടെ പുത്രൻ ജനമേജയൻ ശ്രുതസേനൻ പിന്നേവൻ ഭീമസേനൻ നാലാമനുഗ്രസേനൻ തക്ഷകദഷ്ടനായി മരിക്കും ഭവാൻ. പിന്നെ തൽക്ഷേണ കോപം പൂണ്ടു ജനമേജയ നൃപൻ സർപ്പസത്രത്തെ ചെയ്തു. പാവകം തന്നിൽ മഹാസർപ്പവംശത്തെയെല്ലാം ദഹിപ്പിച്ചനന്തരം ദിക്കുകൾ ജയിച്ചശ്വമേധവും കഴിച്ചിടും തൽക്കുലത്തെയുമിനി ചൊല്ലുവൻ ഭവിഷ്യത്തെ.
ജനമേജയപുത്രനായതോ ശതാനീകൻ മുനിയാം യാജ്ഞവൽക്യൻ തന്നോടു വേദങ്ങളും കൃപരോടസ്ത്രങ്ങളും പഠിക്കുമവൻ മകൻ നൃപതേ. സഹസ്രാനീകാഗ്യനെന്നറിഞ്ഞാലും തൽസുതനശ്വമേധസ്സായോരു നരപതി തൽസുതനസീമകൃഷ്ണാജ്ഞനായി വരുമല്ലോ. തൽസുതനായി വരും നേമി ചക്രനാം നൃപൻ അന്നോ ഹസ്തിനപുരം ഗംഗയിൽ മുഴുകിയിടും. പിന്നെ പോയവൻ കൗശാംബ്യാഖ്യമാം പുരേ വാഴും. തൽസുതൻ ഉപ്തനവൻ നന്ദനൻ ചിത്രരഥൻ തൽസുതൻ ശുചിരഥൻ തൽസുതൻ ദൃഷമനും തൽസുതൻ സുഷേണനും തൽസുതൻ സുനീതനും തൽസുതൻ നൃജഷുസ്സും തൽസുതൻ നളനല്ലോ. തൽസുതൻ പാരിപ്ലവൻ തൽസുതൻ മേധാവിയും തൽസുതൻ നൃപജ്ഞയൻ തൽസുതൻ ദുർവനല്ലോ. തൽസുതൻ തിമിയല്ലോ തൽസുതൻ ബൃഹദ്രഥൻ തൽസുതൻ ശതാനീകൻ തൽസുതൻ ദുർദമനും തൽസുതൻ മകീനരൻ തൽസുതൻ ദണ്ഡപാണി തൽസുതൻ നിമി പിന്നെ ക്ഷേമകനവൻ മകൻ. ഭൂമിപാലക വിപ്രയോനിയാം തവ വംശം ക്ഷേമഗന്ധങ്ങളൊടുങ്ങിയിടുമെന്നറിഞ്ഞാലും പിന്നെയും ഭവിഷ്യരാമാഗതന്മാരെ കേൾക്ക. മന്നവൻ ശ്രുതശ്രവാസകദേവജനല്ലോ. തൽസുതാനയുതായുസ്സവനു നിരമിത്രൻ തൽസുതൻ സുനക്ഷത്രൻ തൽസുതൻ ബൃഹത്സേനൻ തൽസുതൻ കർമ്മജിത്തു തൽസുതൻ ശ്രുതജ്ഞയൻ തൽസുതൻ വിപ്രനവൻ ചൊല്ലെഴും ശുചിയല്ലോ.
തൽസുതൻ ക്ഷേമനല്ലോ സുവ്രതനവൻ മകൻ. ധർമ്മനേത്രൻ തന്നെ നന്ദനൻ ശ്രുതനല്ലോ. തൽസുതൻ ദൃഢസേനൻ തൽസുതൻ സുമതിയും തൽസുതൻ സുനീതനും സത്യജിത്തവൻ മകൻ. തൽസുതൻ വിശ്വജിത്തു തൽസുതൻ രിപുഞ്ജയൻ വത്സരസഹസ്രാന്തമിങ്ങനെ ഭവിച്ചിടും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ ഹരേ.